സോ ഗൈസ്, ഇപ്പോൾ കാത്തിരുന്ന് നമ്മുടെ ആഗസ്റ്റ് 3-ാം തീയതി ഇന്ന് നമ്മുടെ ഗെയിമിലായിട്ട് ഒരു മിസ്റ്ററി ഷോപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ ഗൈസ്, അടിപൊളി mystery ഷോപ്പും കാര്യങ്ങളൊക്കെയാണ്.
Don't believe Shiro. When it comes to the Garcias, I'm the good boy.
so guys, എൻ്റെ അക്കൗണ്ടിൽ എന്തായാലും ഗരീനക്കാർ തൊലിച്ചങ്ങ് തന്നിട്ടുണ്ട്. സോ 50% ഓഫാണ് ഗൈസ് ഒക്കെ എനിക്ക് കിട്ടിയത്. ഏകദേശം 50% ഓഫിൽ എന്തെടുക്കാനാണ് ഗൈസ് ഒക്കെ, ഒരുപാട് ഡയമണ്ട് ആവും. അപ്പോൾ എന്തായാലും ജിത്തുബ്രോയുടെ അക്കൗണ്ടിൽ കാര്യങ്ങളൊക്കെ നൈസായിട്ട് കയറിയിട്ടുണ്ട്. ഇതിലാണെങ്കിൽ 115 ഡയമണ്ട് ഉണ്ട്, കുറച്ച് മന്ത്ലിയും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്.
Don't believe Shiro.
so എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇതിൽ എത്ര percentage ലക്കുകളൊക്കെ കിട്ടുമെന്ന്.
When it comes to the Garcias, I'm the good boy.
അപ്പോൾ നിങ്ങളുടെ ലക്ക് എന്തായാലും കമൻറ്റ് ചെയ്യുക. പിന്നെ ഗൈസ്, എന്തായാലും മാക്സിമം ലൈക്ക് അടിക്കാത്തവരൊന്ന് like അടിച്ചിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാനായിട്ട് ശ്രമിക്കുക ഗൈസ്.
Don't believe Shiro. When it comes to the Garcias, I'm the good boy.
okay, Video എന്തായാലും ചെറിയൊരു വീഡിയോ ആണ്, അപ്പോൾ മാക്സിമം എല്ലാവരും ഫുള്ളായിട്ട് കാണുക. സോ എന്തായാലും ഞാൻ ഇമോട്ട് കാര്യങ്ങളൊക്കെ ഇട്ട് ഗരീനെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി ഗൈസ് ഒക്കെ എന്തായാലും ഇവൻറ്റും കാര്യങ്ങളൊക്കെ ഓപ്പണും കാര്യങ്ങളൊക്കെ അങ്ങ് ആക്കിയിട്ടുണ്ട്. സോ എന്തായാലും ട്രൈ your luck എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും നെക്കി നോക്കാം എന്താണ് കിട്ടുന്നതെന്ന്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കിട്ടുന്ന ഒരു മിസ്റ്ററി ഷോപ്പായിട്ട് ഞാൻ നെക്കിയിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കുവാണ് ഗൈസ്. ഒക്കെ എൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഒരു 80% ഓഫറെങ്കിലും ഈ ഒരു അക്കൗണ്ടിൽ കിട്ടുമെന്നാണ്. അത്യാവശ്യം ലക്കുള്ള ഒരു അക്കൗണ്ടാണ്, കൂടാതെ സ്പിൻ ചെയ്യുന്ന ഞാനും കൂടെയാണ്. സോ എന്തായാലും ഗരീന 80 തന്നെ തരണം ഗൈസ്. ഓക്കെ, സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, തൊലിച്ചങ്ങ് വെച്ച് ഗൈസൊക്കെ. എനിക്ക് 50 ആണെങ്കിൽ ഇതിൽ 61, വലിയ വ്യത്യാസമൊന്നുമില്ല ഗൈസൊക്കെ. 586 ഡയമണ്ട് ഈ ഒരു ബണ്ടിൽ വെറുത്താണെന്ന് വെച്ചാൽ കൊള്ളാം, കുഴപ്പമില്ല. പക്ഷേ 100 ഡയമണ്ട് സ്പെൻഡ് ചെയ്താലേ നമുക്ക് ഈ ഒരു ബണ്ടിൽ അൺലോക്കും കാര്യങ്ങളൊക്കെ ആവത്തുള്ളൂ. അതുകൊണ്ട് ഗൈസൊക്കെ 684 ഡയമണ്ടിന് നഷ്ടമാണ് ഗൈസൊക്കെ. കുറേ പേർക്ക് 90%, 80% ഒക്കെ ഓഫറും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. സോ അവർ കുറച്ച് ഡയമണ്ട് എടുക്കണം, നമ്മൾ തോനെ ഡയമണ്ട് എടുക്കുക. എന്ത് തൊലിഞ്ഞ പരിപാടിയാണ് ഗൈസ്. ഓക്കെ, അപ്പുറത്തൊരു ഇമോട്ട് ഉണ്ട്. സോ അതും നൈസാണ്. ഓക്കെ, എന്തായാലും ചോദിച്ചിട്ട് അത് എടുക്കണോ വേണ്ടതെന്ന് ചോദിച്ചിട്ട് നമുക്കൊന്ന് എടുത്ത് നോക്കാം. സോ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. സോ എന്തായാലും ഗൈസൊക്കെ ഗരീന നമുക്കൊന്നും തരത്തില്ല ഗൈസ്. ഞാൻ വലിയ പ്രതീക്ഷയിലൂടെയാണ് ഗൈസൊക്കെ ലൈവിലാണ് സ്പിൻ ചെയ്തത്.
Don't believe Shiro.
so 50% off guys.
When it comes to the Garcias, I'm the good boy.
Okay, ഇല്ലായിരുന്നെങ്കിൽ ആ ഒരു ബണ്ടിലിൻ്റെ ഹെഡ് കൊള്ളായിരുന്നു, അതെങ്കിലും നമ്മുടെ ഫേവററ്റ് ഹെഡാക്കി എടുക്കാമെന്ന് പറഞ്ഞിരുന്നതാണ്. ബണ്ടിൽ എന്തായാലും ഞാൻ കാണിച്ചു തരാം. സോ ഇതാണ് ഗൈസ്. ഓക്കെ, ഇതിൻ്റെ ഒരു ഹെഡ് കണ്ട ഗൈസ്, നൈസായിട്ടുണ്ട്. സോ കണ്ട ഗൈസ്, ഓക്കെ, സീൻ സാധനമായിരുന്നു. ബട്ട് ഗൈസ് എന്ത് ചെയ്യാനാ, നമ്മളെ ഭാഗ്യമല്ല ഗൈസ്. ഓക്കെ, 700 എത്ര ഡയമണ്ടാണ് ഗൈസ് എനിക്ക് എൻ്റെ അക്കൗണ്ടിൽ കിട്ടിയത്.
Don't believe Shiro. When it comes to the Garcias, I'm the good boy.
ഇതിൽ 500 ഉള്ളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് ലാഭമാണ്. സോ എന്തായാലും എടുക്കണമെങ്കിൽ എടുക്കാം. സോ അപ്പോൾ ഈ ഒരു വീഡിയോ ലൈക്ക് അടിച്ചില്ല ലൈക്ക് അടിക്കുക, നമ്മുടെ ചാനൽ subscribe അടിക്കുക.
Don't believe Shiro.
അപ്പോൾ ശരി എന്നാ ഗൈസ്, അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
When it comes to the Garcias, I'm the good boy.
എല്ലാ മച്ചവർക്കും Bye guys.